നമ്മൾ കാർഗോവിടുമ്പോൾ ഇങ്ങനെ തന്നെ ഒരു കവറിങ് അവർ ചെയ്യേണ്ടതാണ്, നിർബന്ധമാണ്. ഇങ്ങനെ ഒരു കവറിങ് ചെയ്തിട്ട് വേണം നമ്മൾ കാർഗോ വിടാനായിട്ട്. ഓക്കെ, ഇങ്ങനൊരു സീലിങ് തന്നെ നമ്മൾ ചെയ്യണം. ഇത് കവർ ചെയ്ത് ടേപ്പ് ചെയ്തതിന് ശേഷം അവരുടെ ടേപ്പിൽ അത് ക്ലിയർ ചെയ്തതിന് ശേഷം ടൈറ്റാക്കിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ കാർഗോവിടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനൊരു ഒരു പ്രത്യേകം ഒരു ചാക്ക് അവർ കൊണ്ടുവരുന്നതാണ്. അതില്ലെന്നുണ്ടെങ്കിൽ അവരോട് ചാക്ക് തന്നെ പൊതിഞ്ഞ് അത് തന്നെ ക്ലിയർ ചെയ്ത് നല്ലോണം ടൈറ്റാക്കി നല്ലോണം നല്ലോണം സെല്ലോ ടേപ്പ് ഒട്ടിച്ച് ക്ലിയർ ചെയ്തിട്ട് അതിനകത്ത് നമ്പർ അവരുടെ പാക്കിങ്ങിൻ്റെ ഒരു നമ്പറുണ്ട്, ആ നമ്പർ ബിൽ നമ്പർ എഴുതിയിടും. ഓക്കെ, അങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ചിലയിടത്തൊക്കെ കാർഡ്ബോർഡ് മാത്രമേ പാക്ക് ചെയ്ത് പോകത്തുള്ളൂ. അപ്പം തിരിച്ചും മറിച്ച് വിട്ട് അത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ അകത്തിരിക്കുന്ന സാധനങ്ങൾ സേഫായിട്ട് നാട്ടിൽ ചെല്ലത്തുള്ളൂ. ലൂസായി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടും. ആടുന്ന സമയത്ത് അത് പൊട്ടും. പിന്നെ നമുക്ക് നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ പകുതി സാധനങ്ങളേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ടൈറ്റ് ചെയ്ത് അവർ ടൈറ്റ് ചെയ്യുന്നുണ്ടോ എന്നെല്ലാ കാര്യങ്ങളും നോക്കണം. നോക്കി കറക്റ്റായിട്ട് അത് നോക്കിയിട്ട് അത് ഇടണം. എന്നിട്ടത് അവരത് ഒരു സൈഡ് ഒട്ടിച്ചതിന് ശേഷം നല്ലോണം അത് തിരിച്ചിട്ടിട്ട് അടുത്ത മറു സൈഡ് ഒട്ടിക്കും. ഒട്ടിച്ചതിന് ശേഷം തന്നെ ഇങ്ങനെ അവർ സീൽ ചെയ്ത് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് അറുപത് കിലോയാണ്.